തനനാര തനന തനനന തനന, ഏ മലയാളി പൊളിയാടാ, ഏ മച്ചാന്മാരെ, ഏ മലയാളി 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 പൊളിയാടാ.
നിനക്കൊരു എതിരാളി വന്നിട്ടുണ്ടല്ലോ, അവനെ കുറിച്ച് എന്താ പറയുള്ളേ?
എത്ര എതിരാളികൾ വന്നാലും പിടിച്ചു നിൽക്കും. ഇപ്പൊ കോമ്പറ്റീഷനാണ്.
ഡാൻസ് കളിച്ച് തന്നെ പിടിച്ചിരിക്കുന്നതാണോ?
ഡാൻസും പുതിയ പുതിയ ഇനി ആങ്കറിംഗ് സ്റ്റൈലിലേക്ക് മാറുന്നുണ്ട്.
അവൻ നിന്നെക്കാളും നന്നായി ഡാൻസ് കളിക്കുന്നതുകൊണ്ടാ എല്ലാവരും പറയുന്നത്. നിന്റെ അഭിപ്രായം എന്താ?
കളിച്ചോട്ടെ എന്ന്, ഇനി ആൾക്കാർ വരട്ടെ. നമുക്ക് റിവ്യൂ പറഞ്ഞാണെങ്കിൽ പിടിച്ചേക്കാം, പാട്ട് പാടിയാണെങ്കിൽ പിടിച്ചേക്കാം.
പക്ഷെ നിന്നെ തോപ്പിക്കാൻ വേണ്ടി കാസർഗോഡ് നിന്നൊക്കെ വണ്ടി എടുത്ത് വന്നു.
ആ, നമ്മള് കൊച്ചി നല്ലല്ലോ, കൊച്ചി നല്ലല്ലോ, കുഴപ്പമില്ല.
ഇപ്പൊ റിവ്യൂ മേഖലയിൽ ഏറ്റവും ടോപ്പ് നിൽക്കുന്ന ആരാന്നാ തോന്നുന്നത്?
ടോപ്പ് നിൽക്കുന്നത് മൂന്ന് പേരും തന്നെയാണ്. ആറട്ടെണ്ണാണെങ്കിലും ഞാനാണെങ്കിലും പുതിയ മനോജ് എന്ന് പറഞ്ഞ പുള്ളിയുണ്ട്, മൂന്ന് പേരുണ്ട്.
പക്ഷെ ആറാട്ടണ്ണ സൈഡായ പോലെ ഉണ്ടല്ലോ, ഒരു റിവ്യൂ കൊടുത്ത് വേഗം പോയല്ലോ.
ആറട്ടെണ്ണൻ ഇപ്പോൾ ഒതുങ്ങിപ്പോയി, പുള്ളിയൊക്കെ ഫീൽഡ് ഔട്ടായി. പുള്ളിനെയൊക്കെ തമ്മിൽ പോലും ഇപ്പോൾ കാണുന്നില്ല. ഇപ്പൊ എൻ്റെ മറ്റേ മനോജിൻ്റെ ഒക്കെ തമ്മിലാണ് വരുന്നത്.
അപ്പൊ മനോജ് നിന്റെ മേലിൽ കയറിയിട്ട് നീ പുറത്താവും തോന്നുന്നുണ്ടോ?
നമ്മള് റിവ്യൂ കുറച്ച് മാറ്റി പിടിക്കുന്നുള്ള കുറെ ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്യുന്നു. വരാൻ പോകുന്ന നേര് ബ്ലഡി നൈറ്റ് ഒക്കെ ചെയ്യുന്നു. ഞാന്മാരെ, ഈ Malayali from India, Malayali from India, Nivin പോളിയുടെ പകർന്നാട്ടമാട, ഏ മച്ചാന്മാരെ, ഏ മച്ചാന്മാരെ, തന തന തനന തന നന നന തന നന നന, ഏ മലയാളി from ഇന്ത്യ, നീ പോളി ആറാടുകയ, ഏ മച്ചാന്മാരെ, നിവിൻ പോളിയുടെ അഭിനയ പകർന്നാട്ടമ, ഹേ മച്ചാന്മാരെ, ഹേ മച്ചാന്മാരെ, തന തന തനന തന നന തനന തന നന തനന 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 തന തന, മലയാളി ഏ പൊളിയാട മച്ചാന്മാരെ, മലയാളി from ഇന്ത്യ, ഏ മലയാളി from ഇന്ത്യ, നിവിൻ പോളിയുടെ ഏതാൻ ചേട്ടൻ്റെ അഭിനയ വിരുന്നാട, തന തന തനന.